അതിപ്പോ ഇവർക്ക് പാകിസ്ഥാനിലും അഫ്ഗാനിലും ഒക്കെ മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ രാജ്യത്ത് ഇവർക്കിത് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ രാജ്യത്ത് ഇത് പറഞ്ഞാൽ അത് വില പോകത്തില്ല. ഇവര് എവിടെയൊക്കെ കുടിയേറിയിട്ടുണ്ടോ, എവിടെയൊക്കെ ഇവര് നുഴഞ്ഞു കയറിയിട്ടുണ്ടോ, അവിടെ എല്ലാം ഇവര് പ്രശ്നങ്ങളല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അല്ലെ? അമേരിക്കയില് രണ്ടു വർഷം താൽക്കാലികമായി താമസിക്കാൻ അനുവദിക്കുന്ന ഒരു പ്രത്യേക പരോൾ പദ്ധതി ഇത് റദ്ദാക്കി. ഇതിന്റെ ഭാഗമായിട്ട് യു എസിൽ നിന്ന് പുറത്തു പോകേണ്ടത് എത്ര ആളുകളെന്നറിയാമോ? അഞ്ചു ലക്ഷത്തി മുപ്പതിനായിരം പേര്. താൽക്കാലികമായിട്ട് ഇനി മുതൽ താമസിക്കേണ്ട. ട്രംപ് അധികാരത്തിൽ കയറി. ട്രംപിനറിയാം അമേരിക്കയെ എങ്ങനെ കൊണ്ടുപോകണമെന്ന്. അമേരിക്കയുടെ നിലനിൽപ്പ് ട്രംപിന്റെ തലയിലല്ലേ? അപ്പോൾ അതുപോലെയുള്ള നിയമങ്ങളൊക്കെ ട്രംപ് കൊണ്ടുവരും. ക്യൂബ, ഹെയ്ത്തി, നിക്കരാഗ്വ, വെനസ്വേല, ഇതൊന്നും കൂടെ ഉണ്ട്. ഇവിടെയൊക്കെ നിന്നിട്ടുള്ള ആളുകള് ബൈഡൻ ഭരണകാലത്ത് പ്രത്യേകമായിട്ടുള്ള പദ്ധതികളെ ഉപയോഗിച്ച് അമേരിക്കയിലേക്ക് കുടിയേറിയിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം ഉടൻ തന്നെ നാടുവിടേണ്ടി വരും. കുടിയേറ്റത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ട്രംപ് ഭരണകൂടം സ്വീകരിച്ച പുതിയ നയങ്ങളുടെ ഭാഗമായിട്ടാണ് പുതിയ നടപടി. ഏപ്രിൽ ഇരുപത്തിനാലിനകം ഇവരമേരിക്ക വിടണം. കാരണം എന്താ? മര്യാദയ്ക്ക് ജീവിച്ചെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. എവിടെയൊക്കെ കുടിയേറിയിട്ടുണ്ടോ അവിടെയെല്ലാം സകല മനുഷ്യന്മാരുടെയും സമാധാനം കാർന്നു തിന്നുക. അവരവിടെ ഇവരുടെ സമാധാനത്തിന്റെ മതം സ്ഥാപിക്കാൻ ശ്രമിക്കും. ഇവർ അതുകൊണ്ടാണ് most dangerous religion in the world. ഇതിനെ നമുക്ക് എങ്ങനെ ഇതിൽ കൂടുതൽ നമ്മൾ ഇതിനെ ലളിതവൽക്കരിച്ച് സംസാരിക്കാം? മുൻ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ, അയാളുടെ ഭരണകാലത്ത് കുടിയേറ്റക്കാർക്ക് അനുവദിച്ചിട്ടുള്ള രണ്ട് വർഷത്തെ പരോള് അവസാനിപ്പിക്കുകയാണ് എന്നാണ് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ സ്പോൺസർമാരുണ്ടെങ്കിൽ പോലും വ്യോമമാർഗം വഴി രാജ്യത്തേക്ക് പ്രവേശിക്കാനും രണ്ടു വർഷം തങ്ങാനും ജോലി ചെയ്യാനും ഒക്കെ കഴിയുന്ന പ്രത്യേക പദ്ധതിയായിരുന്നു ഇപ്പോൾ ട്രംപ് ഭരണകൂടം നിർത്തലാക്കിയത്. ഈ പ്രത്യേക പദ്ധതി പ്രകാരം അമേരിക്കയിൽ എത്തിയതിനു ശേഷം വിസ കാലാവധി കഴിഞ്ഞെങ്കിലും ഇപ്പോഴും അമേരിക്കയിൽ തന്നെ തങ്ങുന്ന നിരവധി കുടിയേറ്റക്കാർ ഇക്കൂട്ടത്തിലുണ്ട് എന്ന് ട്രംപ് ഭരണകൂടം അന്വേഷണത്തിൽ കണ്ടെത്തി. ആ രാജ്യത്ത് ആ രാജ്യത്ത് തുടർന്ന് നിൽക്കാൻ അവകാശമില്ലാത്ത ആളുകൾ, അവകാശമില്ലാത്ത ആളുകൾ ഒരു വിസ പുതുക്കിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകളെയൊക്കെ ആ രാജ്യത്തിന്റെ ക്രിമിനൽ നടപടികൾക്ക് അവർ വിധേയമാകണ്ടേ? ഏ ആ നമ്മുടെ യാസി ഒരു ഖുർആൻ വചനം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ വരണം, നിങ്ങളിതുപോലെ ഡിബേറ്റിന് തയ്യാറാകണം, നിങ്ങളതൊന്ന് പഠിക്കണം. അത് തന്നെയാണ് നമുക്കും വേണ്ടത്. അല്ല നമ്മൾ മാത്രം പറയുന്നതൊന്നും പറഞ്ഞൊന്നും നിങ്ങൾ പോകണ്ട. പറയുക, സത്യം നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നാണ്. അതിനാൽ ഉദ്ദേശിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്നവൻ വിശ്വസിക്കട്ടെ, അല്ലാത്തവൻ അവിശ്വസിക്കട്ടെ. ഉം പതിനെട്ടിൽ ഇരുപത്തി ഒൻപത്. അപ്പോ യാസിക്ക് കാര്യം മനസ്സിലായില്ലേ? മതത്തിൽ നിർബന്ധമില്ല. രണ്ടിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്. അനിൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോണേ. പതിനെട്ടിൽ ഇരുപത്തി ഒമ്പതും രണ്ടിൽ ഇരുന്നൂറ്റി അൻപത്തി ആറും. ഈ പറഞ്ഞ പടച്ചോൻ തന്നെയല്ലേ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാതിരിക്കുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളെയും ലോകം മുഴുവനും ഇസ്ലാം മതം വ്യാപിക്കുന്നത് വരെയും അവരോട് യുദ്ധം ചെയ്യണമെന്നും പറഞ്ഞത്. ഇത് പറയുമ്പോഴല്ലേ പരസ്പര വിരുദ്ധമാണ് ഖുർആൻ എന്ന് നമുക്ക് സമർത്ഥിക്കേണ്ടി വരുന്നത്. ഉം ഇത് പറഞ്ഞ ഖുർആൻ ഇതിനെതിരായിട്ട് എങ്ങനെ അടുത്തത് പറയും? ഉം അല്ല, യാസി മെഴുകിക്കോട്ടെ. ഇതുപോലെ അവർക്കും അവരുടേതായിട്ടുള്ള സംശയങ്ങൾ ഉണ്ടാകുമല്ലോ, അവരത് പറഞ്ഞു മുന്നോട്ട് വരണം. അപ്പൊ ലോകവ്യാപകമായി ഇവർ കുടിയേറുകയും ഇവരുടെ മതത്തിന്റെ ആശയങ്ങൾ അതാതു രാജ്യങ്ങളിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഇവർക്ക് പിടി വീണു. എല്ലായിടത്തും ഇവർക്ക് പിടി വീണു. മനസ്സിലായോ? യാസി അവിടെ നിൽക്കുക കേട്ടോ. ഖുർആനില് ഈ വചനം മാത്രമല്ല കേട്ടോ, ഒരുപാട് വചനങ്ങളുണ്ട്, ഒരുപാട് വചനങ്ങൾ. നമ്മൾ എപ്പോഴും അത്തരം ഖുർആൻ വചനങ്ങൾ ഇവിടെ എടുത്തുദ്ധരിക്കാറുണ്ട്. അപ്പൊ യാസി പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ്. ആ അതാ ഇട്ടിട്ടുണ്ട്, നോക്കൂ, ഒൻപതിൽ അഞ്ച് തൗബ നോക്കിക്കോ. ദരിദ്ര ഇട്ടിട്ടുണ്ട്, എട്ടിൽ പന്ത്രണ്ട്, എട്ടിൽ അറുപത്, എട്ടിൽ അറുപത്തി അഞ്ച്. ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചോ. എല്ലാ വചനങ്ങളും ഒന്നെടുത്ത് സസൂക്ഷ്മം ഒന്ന് വെച്ചോളൂ. ഇവർക്ക് ഇവരെ, അതായത് വിശ്വാസികൾ എന്ത് ചെയ്യുന്നറിയാമോ, ഇവരെ മിസ്ഗൈഡ് ചെയ്യും പണ്ഡിതന്മാര്. ഖുർആനിൽ അവരൊന്നും പറയുന്നതൊന്നും ശരിയല്ല, അവർ ഇസ്ലാമിനെ മൊത്തം ഭീകരതയായിട്ടാണ് പറയുന്നത്. ഇസ്ലാമിനെ മൊത്തം ഭീകരതയാണ് എന്ന് ആരും പറഞ്ഞിട്ടില്ല, ആർക്കും അതൊന്നും പറയാനും പറ്റില്ല. പക്ഷേ ഇസ്ലാം അടിമുടി ഭീകരതയാണ് എന്നതൊരു സത്യമാണ്. നമ്മൾ ഇസ്ലാമിന്റെ ഭീകരതയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും മുസ്ലിങ്ങൾ ഭീകരവാദികളാണ് മൊത്തം ആളുകളും എന്ന് പറഞ്ഞിട്ടില്ല. ഇസ്ലാം ഭീകരതയാണ്, ഒരു സംശയവുമില്ല.
ഭൂമിയിൽ എന്ത് കുഴപ്പമാണ് യാസി? എന്താണ് കുഴപ്പം? നമ്മുടെ ആശയങ്ങൾ തുറന്നു പറയുന്നതാണോ കുഴപ്പം? അപ്പോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി ആയിത്തീരുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന് പറയുമ്പോൾ ഭൂമിയിലെ കുഴപ്പം എന്താ? മതം മുഴുവനും അള്ളാഹുവിന്റെ കീഴിലാക്കി തീർക്കാൻ സാധിക്കാതെ തടസ്സം നിൽക്കുന്ന ആളുകളാണ് ഭൂമിയിലെ കുഴപ്പക്കാരികൾ. ആ ഭൂമിയിലെ കുഴപ്പം എന്നതിന്റെ വിശദീകരണത്തിൽ തന്നെയുണ്ട് ഒന്ന്, മതം വിട്ടവർ, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും എതിർക്കുന്നവർ, സത്യമതത്തെ മതമായി അംഗീകരിക്കാത്തവർ. ആ വചനമാണ് ഞാൻ തുടക്കം തന്നെ കാണിച്ചത്. യാസി താമസാണെന്ന് തോന്നുന്നു വന്നത്. അപ്പോ മുഴുവൻ ലോകവും ഇസ്ലാമിന്റെ കാൽ കീഴിലാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചിട്ടാണ് ഗാസയിലെ ഹമാസ് ഭീകരവാദികൾ ഇറങ്ങിത്തിരിച്ചത്, ഇസ്രായേലിലേക്ക് ഇറങ്ങിത്തിരിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആ ഭീകരർ തകരേണ്ടത് ലോകത്തിന്റെ ആവശ്യമാണ്. നെതന്യാഹുവിന്റെ മാത്രം ആവശ്യമില്ല, ട്രംപിന്റെ മാത്രം ആവശ്യമില്ല, മോദിയുടെ മാത്രം ആവശ്യമില്ല. ഒക്ടോബർ ഏഴ് വീണ്ടും ആവർത്തിക്കുമെന്ന് അവർ തന്നെ ഭീഷണി മുഴക്കുവാണ്. അപ്പോൾ ഇസ്രായേൽ പോരാടിയത് ആർക്ക് വേണ്ടിയാ? ലോകത്തിന് വേണ്ടിയാ. ലോകത്ത് നന്മയും തിന്മയും തിരിച്ചറിയപ്പെടുന്നതിന് വേണ്ടിയാ. ഇസ്രായേൽ ലോകത്തിന്റെ വിജയമാണ് ആഗ്രഹിക്കുന്നത്. ഈ പ്രശ്നക്കാരെ ഇല്ലാതാക്കണമെന്നാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. മക്കാ വിജയത്തിന് ശേഷം വാൾമുന കണ്ട് പേടിച്ച് മുസ്ലിമായ അബൂ സുഫിയാനും കൂട്ടരും മകൻ മുആവിയയും കൂടി ഇസ്ലാമിലേക്ക് കയറിക്കൂടി. ഇപ്പൊ മുമ്പ് മുഹമ്മദ് നബിയെ വ്യഭിചാരിയാണെന്നും ആമിന വെടിയാണ് എന്നും പറഞ്ഞവർ ബെറ്റിക്കോട്ടിട്ട് ഇസ്ലാം സംരക്ഷകയുടെ വേഷമണിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത് പോലെ അബൂ സുഫിയാനും മുആവിയയും ഞങ്ങൾ ഇന്നു മുതൽ മുസ്ലിമാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിലേക്ക് കടന്നുകൂടി കുഴപ്പമുണ്ടാക്കി. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പോ മുസ്ലിങ്ങൾ മതവിമർശകരെ, മതം വിട്ടവരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. അവരുടെ വിശ്വാസികളായ കുടുംബാംഗങ്ങളെ പോലും വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇത് തന്നെയാണ് ഞങ്ങളും കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത് സത്യമായിട്ട് പുലർന്നു. എന്തോ സുരേന്ദ്രൻ പറയണത് വായിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോ മുആവിയയും അബൂ സുഫിയാനും ഇസ്ലാമിലേക്ക് കടന്നു കയറിയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി. ഇപ്പോ ഒരു ബെറ്റിക്കോട്ട് ഇട്ടിട്ട് ഒരു റാണി ഇസ്ലാമിലേക്ക് മുസ്ലിങ്ങൾക്കിടയിലേക്ക് കടന്നു കയറിയിട്ട് തെണ്ടല. ഹൈക്കോടതിയിൽ പോണം, ഇരുപത്തയ്യായിരം രൂപ വേണം, പൈസ ഇടറാ. പൈസ ഇട്ടിട്ട് അത് എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ പൂരത്തെറിയും. ഇവരൊക്കെ അത് വേണം, പൈസ കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കുന്നതിന് തുല്യല്ലേ, വാങ്ങിച്ചോട്ടെ. ഇവരൊക്കെ അത് അർഹിക്കുന്നുണ്ടെന്നേ.
മനസ്സിലായോ? അപ്പൊ നമ്മളെയൊക്കെ ഇല്ലാതാക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? പുറത്തുനിന്ന് ഞങ്ങൾ എന്ത് പറയും? ഇസ്ലാം മൊത്തം അട്ടിമുടി കുഴപ്പമാണ്, മതം വിട്ടുകഴിഞ്ഞാൽ കേരളത്തിൽ നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്, അവർ വേട്ടയാടപ്പെടും. അതെ, അപ്പോ ഇസ്ലാമിനെ നന്നാക്കാനല്ല, ഇസ്ലാം അട്ടിമുടി പ്രശ്നമാണ് എന്ന് പരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ആ ടോമിക്ക് മുസ്ലിം കൂട്ടുകാരുണ്ടെങ്കിൽ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കുക, എന്നിട്ട് അളിയനാക്കിക്കോ ചെല്ല. അപ്പൊ അതിനെ മുസ്ലിങ്ങൾ ബലിയാടായിക്കൊണ്ടിരിക്കുന്നു. ഈ അബൂ സുഫിയാനും മുആവിയയും ഇസ്ലാമിനകത്ത് കടന്നുകൂടി കുത്തിത്തിരിപ്പുണ്ടാക്കിയതിന്റെ പേരിലാണ് ബദറിലും ഉഹുദിലും പ്രവാചകന്റെ ഇടതും വലതും നിന്ന ആളുകൾ പ്രവാചകന്റെ മരണശേഷം ജമൽ, സിഫീൻ പോലെയുള്ള യുദ്ധത്തിൽ രണ്ട് ചേരികളിലായി മുസ്ലിങ്ങൾ പരസ്പരം കൊന്നുതള്ളി, കൊല്ലപ്പെട്ടു, പരസ്പരം വെട്ടിയും കുത്തിയും ചത്തുവീണു. മുആവിയയുടെ മകൻ യസീദ് അവസാനം നബിയുടെ പേരക്കുട്ടികളുടെ കഴുത്ത് വരെ എടുത്തു താലത്തിൽ വെച്ചിട്ട് ഘോഷയാത്ര നടത്തി. പിന്നീട് മതം അവരുടെ തലയിലായി മാറി. എന്നിട്ട് ഇസ്ലാമിന്റെ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി വാളെടുത്ത അലി അസദുല്ല, ഓഹ് പറയണ്ട പിന്നെ. പിന്നീട് ഷിയാക്കളായി, സുന്നികളായി, ഖവാരിജുകളായി, പരസ്പരം തമ്മിൽ തല്ലായി. ആലോചിച്ച് നോക്ക്, ഇതെന്താണ് ഇവർ ഈ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്?